Stryker Coaching എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഷഹനാദാണ്. കൂട്ടുകാരെ, വളരെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് സംസാരിക്കാനാണ് വന്നത്. കൂട്ടുകാർക്കറിയാം, SECRETARIAT O A പരീക്ഷ ഇന്നലെ കഴിഞ്ഞു. അതിനുശേഷം ഒരുപാട് ചാനലുകൾ, ഒരുപാട് അധ്യാപകർ നിങ്ങൾക്ക് കട്ട് ഓഫിനെ കുറിച്ച് പറഞ്ഞു തന്നു, പരീക്ഷ വിശകലനം ചെയ്തിട്ടുണ്ട്. അപ്പൊ അത്തരം കാര്യങ്ങളിലേക്ക് ഞാൻ വിശദമായിട്ട് കടക്കുന്നില്ല. പക്ഷെ ഒരു കാര്യം ആദ്യം തന്നെ നിങ്ങളോട് പറയാം. നിങ്ങളൊരു പി എസ് സി ഉദ്യോഗാർത്ഥിയാണ്, നിങ്ങൾക്കൊരു ജോലി കിട്ടാൻ അത്രയേറെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമുക്കറിയാം, നമ്മൾ ഇതിനോടകം ഒരുപാട് പരീക്ഷ എഴുതിയിട്ടുണ്ടാവും. ഇനി ആദ്യമായിട്ട് തുടക്കക്കാരൊക്കെ ആണെങ്കിലും നിങ്ങൾ എഴുതിയ പരീക്ഷകളിലൊക്കെ നിങ്ങൾക്ക് വേണ്ട രൂപത്തിൽ വിജയിക്കാതിരിക്കുന്ന സമയത്ത്, നമ്മൾ ആകെ തകർന്നു പോകുന്ന സമയത്ത് എപ്പോഴും അധ്യാപകർ ചെയ്യുന്ന ഒരു പരിപാടിയാണ് അടുത്ത പരീക്ഷകളെ കുറിച്ച് പറയുക എന്നത്. അത് സത്യത്തിൽ നമുക്ക് മുമ്പോട്ട് പോകാനുള്ള ഒരു ഊർജ്ജമാണ്. ഇത് അങ്ങനെ ഒരു വീഡിയോ ആയിട്ട് നിങ്ങൾ ആദ്യം തന്നെ കരുതരുത്. മറിച്ച് നിങ്ങൾക്കറിയാം, നിങ്ങൾ SECRETARIAT OA എഴുതിയ സമയത്ത് lab ASSISTANT എക്സാം വരാൻ പോകുന്നു. അസിസ്റ്റന്റ് സെയിൽസ്മാൻ എ എസ് എമ്മിന് വേണ്ടി അപേക്ഷിച്ചവരാണ്. ഈ വർഷം degree_prelims അല്ലെങ്കിൽ മറ്റ് പ്ലസ് ടു ലെവൽ എക്സാമുകൾ എഴുതുന്നവരാണ്. ഇനി ഇപ്പൊ ഇതാ പത്രത്തിൽ നിങ്ങൾ ന്യൂസ് കണ്ടിട്ടുണ്ടാവും, company board L G S വിളിക്കാൻ പോവുകയാണ്, വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് വിളിക്കാൻ പോവുകയാണ്, ബിവറേജ് എൽ ഡി വിളിക്കാൻ പോവുകയാണ്. ഈ വർഷം അവസാനം ഇങ്ങനെ പ്രധാനപ്പെട്ട പരീക്ഷകൾ വരുന്നുണ്ട്. ഇതൊരു യാഥാർത്ഥ്യമാണ്. ഒരു പി എസ് സി ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ച് ഒരു പരീക്ഷയെ മുൻനിർത്തി നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നിങ്ങൾ അതിനുവേണ്ടി അത്രയും കഷ്ടപ്പെട്ട് പഠിച്ചാൽ നിങ്ങൾക്ക് അതിലൊരു പക്ഷേ പരീക്ഷയ്ക്ക് പെർഫോം ചെയ്യാൻ സാധിക്കാതെ വരുമ്പോൾ നിങ്ങൾ മാനസികമായി ഡൗൺ ആവും. അങ്ങനെ ചെയ്യരുത് എന്നാണ് നമ്മൾ അറിയുന്ന നമ്മുടെ കുടുംബാംഗങ്ങളോടൊക്കെ നമ്മൾ പറയാറ്, അല്ലേ? കാരണം എന്താണ്, നിങ്ങൾ അതിനുവേണ്ടി ലക്ഷ്യം വെച്ച് ഭയങ്കരമായി കഷ്ടപ്പെട്ട് പഠിച്ചിട്ടുണ്ടാവും. പക്ഷെ ആലോചിക്കുക, നിങ്ങളൊരു ജോലിക്ക് കയറുന്ന ദിവസം വരെ നിങ്ങൾ പഠിക്കും എന്നൊരു തീരുമാനം നിങ്ങൾക്കുണ്ട്. പ്രായം കഴിയാത്ത ആളുകളോടാണ് ഞാൻ പറയുന്നത്. അവസാനമായിട്ട് ഇന്നലെ പരീക്ഷ ചെയ്ത് ഒരുപാട് കൂട്ടുകാരുണ്ടാവും. ഇനി അവർക്ക് ഒരു പക്ഷേ പി എസ് സി പരീക്ഷ എഴുതാൻ പറ്റില്ല. അവർ തൽക്കാലം മറ്റ് മാർഗങ്ങളിലേക്ക് പോവുക. അവരോട് എനിക്കൊന്നും പറയാനില്ല. പക്ഷേ ഇനിയും നിങ്ങൾക്ക് പി എസ് സി പരീക്ഷ എഴുതാൻ പറ്റുമെങ്കിൽ കൂട്ടുകാരെ, lab ASSISTANT എക്സാം ഈ വരുന്ന ജൂൺ ഇരുപത്തി ഒന്നാം തീയതി, അതുപോലെ തന്നെ അസിസ്റ്റന്റ് സെയിൽസ്മാൻ എക്സാം ഒരു രണ്ടര മാസം കഴിഞ്ഞിട്ടുണ്ടാവും, ഡേറ്റ് വന്നിട്ടില്ല എ എസ് എമ്മിന്റെ. അതുപോലെ മറ്റു പരീക്ഷകൾ ഇപ്പൊ ഡിഗ്രി പ്രിലിംസോ ഡിഗ്രി മെയിൻസോ പ്ലസ് ടു ഫയർമാൻ പോലീസോ ഒക്കെ വരാൻ പോവുകയാണ്. അപ്പൊ എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരോട് എനിക്ക് പറയാനുള്ളത്, ഒരു അറുപത്തഞ്ച് മാർക്ക് കിട്ടിയിട്ടുണ്ട് SECRETARIAT OA. മിനിമം ഒരു പത്തോ പതിനഞ്ചോ നെഗറ്റീവ് വരുത്താത്ത ആരും തന്നെ എന്നോട് സംസാരിച്ചവരില്ല. ഇരുപത്തൊന്നും ഇരുപത്തഞ്ചും നെഗറ്റീവ് വരുത്തിയവരുണ്ട്. നിങ്ങളൊരു പക്ഷേ കമന്റ് ചെയ്യും ഈ വീഡിയോക്ക് താഴെ. നല്ല പ്രയാസം തോന്നുന്ന ഒരു പരീക്ഷയാണെങ്കിൽ നിങ്ങൾ ഇത്രയ്ക്ക് നെഗറ്റീവ് വരുത്തില്ലായിരുന്നു. ഇന്നലത്തെ പരീക്ഷ മനസ്സിലാക്കിയ സമയത്ത് ഇംഗ്ലീഷും മലയാളവും മാത്സ് ഒക്കെ നിങ്ങളൊന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അടുത്ത lab ASSISTANT എക്സാമിന് സുഖമായിട്ട് നിങ്ങൾക്ക് മുപ്പതിൽ ഇരുപത്തഞ്ച് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുമെന്നാണ് എൻ്റെ ഒരു കണക്ക് കൂട്ടല്. അത് ഞാൻ ഇന്നലെ ടെലഗ്രാം ക്ലാസ്സിൽ പിള്ളേരോട് പറയുകയും ചെയ്തു രാത്രി. അപ്പൊ എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഇനിയുള്ള ഒരു മാസക്കാലയളവ്, ഒരു മാസം ഇല്ല, lab ASSISTANT എക്സാമിന് പഠിക്കാൻ തയ്യാറാണെങ്കിൽ നിങ്ങൾ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. ഞാൻ ഈ പറഞ്ഞ ഏറ്റവും സ്റ്റാർട്ടിങ് തന്നെ ഇന്നലെ നടന്ന ക്വസ്റ്റ്യൻ പേപ്പർ SECRETARIAT OA, അവിടുത്തെ ഇംഗ്ലീഷിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾ കണ്ടില്ലേ? ഒന്നും അറിയാത്ത ഒരാൾക്ക് വരെ ഒരു ആറ് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. മാത്സും അതുപോലെ തന്നെയാണ്, മുഴുവൻ മാർക്കും കിട്ടുന്ന ഒരു ചോദ്യ പേപ്പർ ആയിരുന്നു. അതിനകത്ത് ആ സമഭുജമായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങളൊക്കെ ഉണ്ട്, എന്നാലും ഒരു എട്ട് മാർക്കൊക്കെ കിട്ടും അവിടെ. അതുപോലെ തന്നെ മലയാളത്തിന്റെ കാര്യവും നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ മലയാളവും സ്കോർ ചെയ്യാൻ പറ്റും. ജി കെയുടെ കാര്യങ്ങൾ നമുക്ക് ഒരുപാട് നെഗറ്റീവ് വന്നു. എടാ ബേസിക്കലി ഒരു എൽ ജി എസ് ലെവൽ ഒരു ചാനലാണ് നമ്മുടെ ചാനൽ അല്ലെ, എൽ ജി എസിന്റെ ക്ലാസ്സുകൾ മാത്രം കൊടുക്കുന്നത്. അപ്പൊ അത്തരത്തിലുള്ള ചോദ്യങ്ങളൊക്കെ നന്നായിട്ട് ഇന്നലത്തെ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഉണ്ടായിരുന്നു. ഇനിയിപ്പോ lab ASSISTANT exam, അതിന് നിയമനമില്ല, അല്ലെങ്കിൽ ആളുകളുടെ അല്ലെ സാധ്യത കുറവാണ്, കുറച്ച് പേരല്ലേ നിയമിക്കുക എന്നൊന്നും ചിന്തിച്ച് നെഗറ്റീവായിട്ട് ചിരിക്കേണ്ട. ഒരു ഒഴിവാണെങ്കിലും അത് നിങ്ങൾക്ക് കിട്ടണം. വലിയ മലമറിക്കുന്ന സംഭവമൊന്നും അല്ല. ഒരു സാധാ L D C L G S എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ I A എസിന് പഠിക്കുന്നല്ലാതെ നിങ്ങൾ. അതുകൊണ്ട് നിങ്ങൾ എന്തിനാണ് ഈ നെഗറ്റീവ് കാര്യങ്ങൾ ചിന്തിക്കുന്നത്? പ്രിയപ്പെട്ടവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് ചുറ്റും ഒരുപാട് ആളുകൾ പലതും അങ്ങനെ ഇങ്ങനെയൊക്കെ പറയാം, അതൊക്കെ വിട്ടേക്കുക. എന്തായാലും പുസ്തകം മേടിച്ച് നിങ്ങൾ ഇന്നലെ വരെ പഠിച്ചില്ലേ, നിങ്ങൾ ആ പുസ്തകം മടക്കണ്ട. ഇനി എ എസ് എം ഉള്ളവരാണെങ്കിൽ എ എസ് എം വരെ എന്ത് ചെയ്യാ, നിങ്ങൾ അടുത്ത പരീക്ഷ വരും, നിങ്ങൾക്ക് ജോലി കിട്ടണ്ടേ? അപ്പൊ അതിനു വേണ്ടിയിട്ട് നിങ്ങൾ വിചാരിച്ച ആ ഒരു സ്വപ്നം നടക്കണമെങ്കിൽ ഏതെങ്കിലും ഒരു പരീക്ഷക്കായിരിക്കൂടാ നിങ്ങൾക്ക് ആ ഭാഗ്യം കിട്ടുക. ഇന്ന് നിങ്ങൾ കാണുന്ന സർക്കാർ ഉദ്യോഗസ്ഥരായ ആളുകളൊക്കെ അവരാരും ആദ്യം എഴുതിയ പരീക്ഷയിലോ അല്ലെങ്കിൽ അവർ എഴുതിയൊരു പത്ത് പരീക്ഷയിലോ പത്തിലും വിജയിച്ചവരൊന്നും ആയിരിക്കില്ല. അവരൊരു എട്ട് പരീക്ഷ തോറ്റിട്ടുണ്ടാവും, അവസാനത്തെ രണ്ടെണ്ണത്തിലായിരിക്കും ഒരുപക്ഷെ കിട്ടിയിട്ടുണ്ടാവുക. അപ്പൊ ഇതൊന്നും മോട്ടിവേഷന് വേണ്ടി പറയല്ല, നിങ്ങൾ യാഥാർത്ഥ്യം മനസ്സിലാക്കിയിട്ട് ഏഹ് നെഗറ്റീവ് കാര്യങ്ങൾ വിട്ടേക്കുക. മക്കളെ, എനിക്കറിയാം ഈ ക്ലാസ് കാണുന്ന ബഹുഭൂരിപക്ഷം ആളുകളും ഇന്നലെ പരാജയപ്പെട്ടവരായിരിക്കും. കുറച്ചു പേര് നല്ല മാർക്ക് വാങ്ങിയവരുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. കറണ്ട് അഫയേഴ്സിന് ഞാൻ സെക്രട്ടേറിയറ്റ് ഓയ്ക്ക് വേണ്ടി ഒരുപാട് ക്ലാസ് നൽകിയിരുന്നു. അപ്പൊ അതൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ട്. പലരും ഇന്നലെ പല സ്ഥലങ്ങളിൽ വെച്ചിട്ടും ഈ പറയുന്ന നമ്മുടെ ക്ലാസ്സുകളൊക്കെ കണ്ടു പോയവർക്കൊക്കെ ഒരുപാട് ഉപകാരപ്പെട്ടിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നത് തീർച്ചയാണ്. ഒരു പക്ഷെ നിങ്ങൾ ഈ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യും. അപ്പൊ പറഞ്ഞു വന്നത് നമ്മുടെ lab ASSISTANT exam, ആ എക്സാമിന്റെ സിലബസ് നമ്മുടെ സെയിം സിലബസ് ആണ്, എ എസ് എമ്മിന്റെ സിലബസും. അപ്പൊ എ എസ് എമ്മിനെ കുറിച്ച് ഞാൻ അവസാനം പറയാം, എ എസ് എമ്മിന്റെ സ്റ്റഡി പ്ലാൻ പറയാം. അതുപോലെ lab ASSISTANT ഇനിയുള്ളൊരു പത്ത് ഇരുപത്തഞ്ച് ദിവസങ്ങൾ അല്ലെ, അത്ര കണക്കൂട്ടിയാൽ മതി. നിങ്ങൾ അവസാനത്തെ രണ്ട് ദിവസം നിങ്ങൾ കണക്ക് കൂട്ടണം. നിങ്ങൾക്ക് ആകെ മാനസിക സമ്മർദ്ദവും ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിരിക്കും പരീക്ഷ തലേന്നൊക്കെ. അപ്പൊ ഒരു ഇരുപത്തഞ്ച് ദിവസം നമ്മൾ എങ്ങനെ പഠിക്കുന്നു വെച്ച് കഴിഞ്ഞാൽ, വേണമെങ്കിൽ എനിക്ക് നിങ്ങൾക്ക് ഒരു ടൈം ടേബിൾ സെറ്റ് ചെയ്ത് തരാം. നിങ്ങൾ ഇപ്പൊ ഇതിനതായ കമന്റ് ചെയ്യും, പക്ഷേ എൻ്റെ ഒരു ഒപ്പീനിയൻ ആണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ സ്വീകരിക്കാം. നിങ്ങളെ കമന്റ് പോലെ ഞാൻ അടുത്ത ടൈം ടേബിൾ വേണമെങ്കിൽ ഇടാം. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ടൈം ടേബിൾ ഒക്കെ ഇട്ടിരുന്നു, പക്ഷെ അത് എത്രത്തോളം എല്ലാവർക്കും പ്രായോഗികമാവും പഠിച്ചെടുക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് ഈ സിലബസിനെ നമ്മൾ ഇപ്പൊ തിങ്കളാഴ്ച നോക്കൂ, ഞായറാഴ്ച മുതൽ ഞങ്ങളൊരു ടെലഗ്രാമിൽ പഠനം തുടങ്ങുകയാണ്. രണ്ട് മണി മുതൽ ഒരു മണി വരെ തിങ്കളാഴ്ച ഞങ്ങൾ ചെയ്യുക സുപ്രധാന നിയമങ്ങളും കേരള ഗവേണൻസും ഭരണഘടനയും. ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷേ ഈ SECRETARIAT OA പരീക്ഷയെ മുൻനിർത്തി, ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് എൽ ഡി സിയെ മുൻനിർത്തി, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടന്ന പി എസ് സി പരീക്ഷകളെ മുൻനിർത്തി, ആ പി വൈ ക്യു എല്ലാം എടുത്തിട്ട് അതിനകത്തുള്ള സുപ്രധാന നിയമങ്ങൾ ചോദ്യം എന്തൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ് ചോദിച്ചത്, ഒരു സ്റ്റേറ്റ്മെന്റ് കാണുമ്പോൾ നമുക്ക് നെഗറ്റീവായ കാര്യം എന്താണ്, അത് മനസ്സിലാക്കിപ്പിക്കുന്ന ഒരു സെഷൻ പോലെ ടെലഗ്രാമിലെ ഓഡിയോ ക്ലാസ് ആയിട്ട് നമ്മൾ പഠിക്കും. അതുപോലെ നിങ്ങൾക്കും ഇപ്പോ നമ്മുടെ ഗ്രൂപ്പിലൊന്നും ചേരേണ്ട ആവശ്യമില്ല. നമ്മുടെ ഗ്രൂപ്പ് എന്ന് പറയുമ്പോൾ വലിയ ഫീസൊന്നും ഇല്ല കേട്ടോ. നൂറ് രൂപ കൊടുത്തിട്ടാണ് നമ്മളെ പിള്ളേര് കറണ്ട് അഫയേഴ്സ് ബാച്ചിൽ ഇത്രയും കാലം പഠിച്ചത്. ഒരു മാസം ഒരു ഒന്നര മാസത്തേക്ക് ഒരു നൂറ് രൂപ കൊടുത്ത് നിങ്ങൾക്ക് പഠിച്ചാൽ അത് ഒരു കാരണവശാലും നിങ്ങൾക്ക് നഷ്ടമാവില്ല. ഞാൻ നൂറ് ശതമാനം ഗ്യാരണ്ടി. ഒരു മാസം റീചാർജ് എത്ര പൈസ വേണം നിങ്ങൾക്ക്? അതിന്റെ മൂന്നിലൊന്ന് ഒരു മുന്നൂറ് രൂപ കൊടുത്ത് റീചാർജ് ചെയ്യുന്ന ഒരു നൂറ് രൂപ കൊടുത്ത് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുമെങ്കിൽ, ഞാൻ പറഞ്ഞല്ലോ സ്വന്തമായിട്ട് പഠിക്കുന്നതാണ് നല്ലത്. ഇവിടെ ചേരാൻ വേണ്ടി ഒരു പരസ്യമായിട്ട് പറയല്ല.
അപ്പോൾ ഞങ്ങൾ കുറച്ച് പേര് പത്ത് അറുന്നൂറ് പേരോളം ഞങ്ങൾ പഠിക്കുന്നുണ്ട്. ഞങ്ങൾ അങ്ങനെ പഠിച്ചു പോകുന്നുണ്ട്. അതിനകത്ത് ഒരുപാട് പേര് കഴിഞ്ഞ L G S L D C ലിസ്റ്റിലുള്ളവരാണ്. ഇനിയും ഇപ്പൊ ഈ കഴിഞ്ഞ എക്സാം ഇന്നലെയും എഴുപതിന്റെ മുകളിൽ വാങ്ങി ഒരുപാട് പേര് അതിനകത്തുണ്ട്. അപ്പൊ പറഞ്ഞു വന്നത്, അങ്ങനെ നിങ്ങൾ തിങ്കളാഴ്ച നിങ്ങൾ എല്ലാവരും നമ്മുടെ സിലബസ് നിങ്ങൾക്ക് അറിയാം, അത് വെച്ചിട്ട് ഏഹ് ഇപ്പൊ ഇന്ന് മുതൽ ഈ ക്ലാസ് കാണുന്ന സമയം നിങ്ങൾക്ക് തുടങ്ങാം. നമ്മൾ തുടങ്ങുന്നത് തിങ്കളാഴ്ച ആണെന്നേ ഉള്ളൂ. തിങ്കളാഴ്ച ഈ പറയുന്ന ഇംഗ്ലീഷ്, മലയാളം, മാത്സ് നല്ല രൂപത്തിൽ നിങ്ങൾ പഠിച്ചെടുക്കണം. അതെങ്ങനെയാണെന്ന് ഇവിടെ ഞാൻ വിശദമായിട്ട് പറയുന്നില്ല. ഓക്കെ, അത് കൃത്യമായിട്ട് കുറച്ച് കുറച്ച് ഓരോ ഏരിയ ഓരോ ദിവസം നോക്കി നിങ്ങൾ പോവുക. രാവിലെ അഞ്ചേ മുപ്പതിന്, ഇവിടെ അഞ്ചേ മുപ്പത് എന്ന് കൊടുക്കാൻ കാരണം രാവിലെ അഞ്ചേ മുപ്പതിന് ഞങ്ങൾക്കൊരു current affairs ബാച്ച് ഉണ്ട്. ഇപ്പൊ ഒന്ന് രണ്ടാഴ്ചയായിട്ട് അത് ഒരു ഡിസോർഡറായി കിടക്കുകയായിരുന്നു, എനിക്ക് പല പ്രയാസങ്ങൾ വന്നു. പക്ഷേ ലാബസിന്റെ എക്സാമിന് പിള്ളേർ അത്രയും പറഞ്ഞത് കൊണ്ട് ഞാൻ തീരുമാനിച്ചിട്ടുണ്ട് തിങ്കളാഴ്ച മുതൽ അഞ്ചേ മുപ്പതിന് ആ ക്ലാസ് തുടങ്ങും. കൃത്യമായിട്ട് തിങ്കൾ മുതൽ വെള്ളി വരെ അഞ്ചരക്ക് ക്ലാസ് ഉണ്ടാവും. അത് വളരെ എഫക്റ്റീവായിട്ട് റിപ്പീറ്റ് ചെയ്ത് current affairs പറയുക ചെയ്യും ഓഡിയോ രൂപത്തിൽ. അതിന്റെ പി ഡി എഫ് നോട്ടും അപ്പം തന്നെ കൊടുക്കും. അതുപോലെ തന്നെ ശനി ദിവസം റിവിഷനും ഞായറാഴ്ച കറണ്ട് അഫയേഴ്സിന്റെ എക്സാം, ആ ആഴ്ച പഠിച്ചത് എക്സാം ഉണ്ടാവും. ഇതാണ് current affairs. അപ്പൊ ആ കാര്യം നിങ്ങൾ പേടിക്കേണ്ട, current affairs സെറ്റാണ്. പിന്നീട് ഇംഗ്ലീഷും മലയാളം മാത്സും ഞാൻ പറഞ്ഞു മാക്സിമം വർക്ക്ഔട്ട് ചെയ്യുക, പി വൈ ക്യു സെഷൻ വെച്ച് നമ്മൾ ചെയ്യുക. ഈ പറയുന്ന exam special time table exam രാത്രി പത്ത് മണിക്കാണ്. അതെന്താ ഞാൻ അവസാനം പറയാം കേട്ടോ. അപ്പൊ നിങ്ങളോട് ഞാൻ ഈ പറയുന്ന ഒരു ഒപ്പീനിയൻ ആണ്, നിങ്ങൾ കേട്ട് നോക്കുക. തിങ്കളാഴ്ച ഇങ്ങനെ സുപ്രധാന നിയമങ്ങളും കേരള ഗവേണൻസും ഭരണഘടനയും പഠിക്കുകയാണെങ്കിൽ ചൊവ്വ ചൊവ്വ എന്ത് ചെയ്യണം? നമ്മൾ ഹിസ്റ്ററി പഠിക്കണം. ഹിസ്റ്ററിയിൽ എങ്ങനെയൊക്കെയാണ് ഏറ്റവും ഇമ്പോർട്ടന്റ്? ഇപ്പൊ ഇന്നലത്തെ ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടാൽ നിങ്ങൾ മനസ്സിലായി എല്ലാ ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് കിട്ടുന്ന വളരെ സിമ്പിൾ ചോദ്യങ്ങളാണ്. പക്ഷെ അടുത്ത പരീക്ഷ ലാബസിന് അതുപോലെ ആയിക്കോണമെന്നില്ല. ഇന്നലെ എസ് സി ആർ ടിയുടെ ഒരു അതിപ്രസരം നമ്മൾ കണ്ടില്ല. പക്ഷെ അടുത്ത exam S C R T വരും. അതെങ്ങനെയാണെന്ന് ഞാൻ പറയാം അവസാനം. അപ്പൊ അതുകൊണ്ട് ചൊവ്വാഴ്ച നിങ്ങളിപ്പോ ഹിസ്റ്ററി ആണെങ്കിലും ഹിസ്റ്ററിയും എക്കണോമിക്സും വരുന്നുണ്ട്. രണ്ട് ടോപ്പിക്കാണ്, രണ്ട് ടോപ്പിക് ചൊവ്വാഴ്ച വരുന്നുണ്ട്. ബുധനാഴ്ച ഭൂമിശാസ്ത്രം മാത്രമേ ഉള്ളൂ. വിശദമായിട്ട് തന്നെ വേൾഡ് ജോഗ്രഫി പഠിക്കണം, ഇന്ത്യൻ ജോഗ്രഫി, കേരള ജോഗ്രഫിയും. അതുപോലെ തന്നെ വ്യാഴാഴ്ച ദിവസം കലാ സാഹിത്യ സാംസ്കാരിക മേഖലയും ബയോളജിയും രണ്ട് ടോപ്പിക്കാണ് പ്രധാനപ്പെട്ട ടോപ്പിക്കുകൾ, അത് നമ്മൾ പഠിച്ചെടുക്കണം. അതുപോലെ തന്നെ വെള്ളിയാഴ്ചയിലേക്ക് വരുമ്പോൾ ഫിസിക്സ്, കെമിസ്ട്രി, I T, അവിടെയും രണ്ട് പ്രധാനപ്പെട്ട ടോപ്പിക്കാണ്, ഫിസിക്സും കെമിസ്ട്രിയും ഐ ടിയും പഠിക്കണം. ഇതോടുകൂടി അൻപത് മാർക്കിന്റെ ജി കെ ഫിൽ ആവുകയാണ്. ശനിയാഴ്ച നമുക്ക് പറ്റിയ പോരായ്മകൾ ആ ആഴ്ച പഠിച്ചതൊക്കെ വീണ്ടും റിവിഷൻ ചെയ്യാം. ഇപ്പൊ തിങ്കളാഴ്ച പഠിച്ചതാണെങ്കിൽ ചൊവ്വാഴ്ച പഠിച്ചാണെങ്കിൽ അത് ഒരുമിച്ച് റിവിഷൻ, വീണ്ടും പുതിയ പഠിക്കല്ല, അത് നല്ല അടിപൊളിയായിട്ട് റിവിഷൻ ചെയ്യുക. ഇതാണ് നമ്മൾ ഈ പറയുന്ന ശനിയാഴ്ച ചെയ്യേണ്ടത്. ഞായറാഴ്ചയും റിവിഷൻ ആണ്. അത് റിവിഷന്റെ കൂടെ കുറച്ച് P Y Q extra additional കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ നമ്മുടെ ഇംഗ്ലീഷിന്റെ സിലബസ് എല്ലാവർക്കും അറിയാം. നല്ല വൃത്തിക്ക് വൊക്കാബുലറി ഒക്കെ നിങ്ങൾ ഡെയിലി റിവിഷൻ ചെയ്യുക. ഇപ്പൊ ഇന്നലെ ഫ്രൈസൽ വെർബ് ചോദിച്ചു, നമ്മൾ ഫ്രൈസൽ വെർബൊക്കെ ഓഡിയോ രൂപത്തിൽ ഒരുപാട് ക്ലാസ് എടുത്തിരുന്നു ടെലഗ്രാമിൽ. അപ്പൊ ലുക്കും സെറ്റും പുട്ടും കട്ടൊക്കെ പിള്ളേർ പഠിച്ചതൊക്കെ അവർക്ക് അത്യാവശ്യം കിട്ടിയിട്ടുണ്ട് ഇന്നലെ. അപ്പൊ അതുപോലെ നിങ്ങൾ phrasal verb, one word substitution, foreign word അതൊക്കെ പഠിക്കുക. ഇംഗ്ലീഷിനെ കാര്യം ഞാൻ എടുത്തു പറയുക, ഞാൻ എക്സ്പേർട്ട് അല്ല. നിങ്ങൾ നല്ല അധ്യാപകരുടെ യൂട്യൂബ് ഫ്രീ ക്ലാസ് ഒക്കെ ഉണ്ട്, അതൊക്കെ കണ്ട് പഠിക്കുക പിള്ളേരെ. ഇനി ഒരു പത്തിരുപത്തഞ്ച് ദിവസം നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ഇറങ്ങുക. മലയാളം ഇതുപോലെ തന്നെ നോക്കൂ, നിങ്ങൾ മലയാളത്തിൽ ഈ കാണുന്ന ടോപ്പിക്കുകളൊക്കെ നിങ്ങൾ നന്നായിട്ട് പഠിച്ചെടുക്കാൻ ശ്രമിക്കണം. വളരെ സിമ്പിൾ ആണ്. ഇത്ര എത്ര ടീച്ചേഴ്സാണ് ക്ലാസ് എടുത്തത് അല്ലെ? അതുപോലെ മാത്സിന്റെ കാര്യം, മാത്സ് വലിയൊരു സിലബസ് ആണെങ്കിൽ ഇന്നലെ വളരെ സിമ്പിൾ ചോദ്യങ്ങൾ, L G S level ചോദ്യങ്ങളാണ് ഇന്നലത്തെ പരീക്ഷയിൽ പലതും വന്നത്. അപ്പൊ നിങ്ങൾ വിചാരിച്ചു കഴിഞ്ഞാൽ മാത്സ് നിങ്ങൾക്ക് അതിനകത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എന്തൊക്കെയാണ്? ഈ പറയുന്ന ജാമിതീയ രൂപങ്ങൾ അല്ലെ, അത് ഇന്നലെ ഇച്ചിരി പ്രയാസമായവർക്ക് മനസ്സിലാക്കിയവർക്ക് lab ASSISTANT exam ആകുമ്പോഴത്തേക്കും അത് ഞാൻ ഇരുപത്തഞ്ച് ദിവസം കൊണ്ട് സെറ്റ് ആക്കും. കൃത്യങ്കങ്ങളുണ്ട്, അംശബന്ധമുണ്ട്, അതുപോലെ തന്നെ കൂട്ടുപലിശ വരുന്നുണ്ട്. ഇച്ചിരി പ്രയാസമുള്ള ഒരുപാട് ഏരിയ അതിനകത്തുണ്ട്. പിന്നെ മെന്റൽ ആയിട്ട് നിങ്ങൾക്ക് കിട്ടുന്ന സിമ്പിൾ കാര്യങ്ങളാണ്, ക്ലോക്കും കലണ്ടറും ഒക്കെ പഠിച്ചു പോകുക, അതൊക്കെ ചിലപ്പം lab ASSISTANT ഉണ്ടാവും. അപ്പൊ അത് മാത്സ് നിങ്ങൾ ഡെയിലി ചെയ്യണം, നിർബന്ധമാണ്. അത് നമ്മുടെ ഗ്രൂപ്പിൽ ഞാൻ ചെയ്യാൻ പറയും, അവർ ചെയ്യും. ടെലഗ്രാമിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ആ ഒരു വർക്കൗട്ട് ബാച്ച് പോലത്തെ ബാച്ചാണ്. അവരോട് ഞാൻ പറയുന്ന സമയത്ത് അവർ ഇന്ന ടോപ്പിക് ഇപ്പൊ ഇന്ന ദിവസം നിങ്ങളോട് ഞാൻ ക്ലോക്കും കലണ്ടറും ചെയ്യാൻ പറഞ്ഞാൽ നിങ്ങൾ ചെയ്തിട്ട് അതിന്റെ ക്വസ്റ്റ്യൻ ഞാൻ എക്സാം ആയിട്ട് തരും. ഓക്കെ, അപ്പൊ ശനിയാഴ്ച കൃത്യമായിട്ട് ആലോചിക്കുക, നിങ്ങൾ ഒരാഴ്ച പഠിക്കുക, അഞ്ച് ദിവസം പഠിക്കുന്നത് റിവിഷൻ ചെയ്യണം. ഞായറാഴ്ച ഞാൻ പറഞ്ഞല്ലോ ഞങ്ങൾ പ്രത്യേക current affairs എക്സാം കൊടുക്കും. ഈ ഒരു ബാച്ച് ഞാൻ പറഞ്ഞല്ലോ ഒരു നൂറ് രൂപയ്ക്കൊക്കെ വരുന്ന ഒരു ബാച്ചാണ് current affairs ബാച്ച്. അപ്പൊ അതിനകത്ത് ഇപ്പൊ ഒരു നൂറ്റമ്പത് രൂപ കൊടുത്താൽ നിങ്ങൾക്ക് ജൂലൈ ഒന്നാം തീയതി വരെയാണ് മൊത്തത്തിൽ ഈ ക്ലാസ്സുകളെല്ലാം കിട്ടുക. എന്ന് വെച്ചാൽ അസിസ്റ്റന്റ് സെയിൽസ്മാൻ എക്സാം ആണെങ്കിലും SECRETARIAT O എക്ക് ശേഷം നിങ്ങൾ നിരുത്സാഹപ്പെട്ട് നിൽക്കുന്നവർക്ക് അടുത്ത പ്രതീക്ഷയായിട്ട് ഇപ്പൊ company board L G S വിളിക്കാൻ പോവാ, അതിനുള്ളവർക്ക് വരെ ഇതിനകത്ത് ജോയിൻ ചെയ്യാം. ജൂലൈക്ക് ശേഷം നമ്മൾ ജൂലൈ ഒന്ന് മുതൽ കമ്പനി ബോർഡ് എൽ ജി എസിന്റെ ഒരു general P S C batch, നല്ല അടിപൊളി ബാച്ച്. ഇതുവരെ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത രണ്ട് ബാച്ചുകളാണ്, ഒന്ന് യൂണിവേഴ്സിറ്റി എൽ ജി എസിനും ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് എൽ ജി എസിനും. ഈ രണ്ട് ബാച്ചിലും ഗംഭീര റിസൾട്ട് നമ്മുടെ കൂട്ടായ്മയിൽ ഉണ്ടായിട്ടുണ്ട്. അടുത്തൊരു L G S, L G എസിന് വേണ്ടി മാത്രമേ ബാച്ച് ഉള്ളൂ. അപ്പൊ അടുത്തൊരു L G S batch July ഒന്നിന് കമ്പനി ബോർഡ് എൽ ജി എസിന് സ്റ്റാർട്ട് ചെയ്യും. അപ്പോഴേക്കും നിങ്ങൾ ഈ എക്സാമുകളൊക്കെ നന്നായിട്ട് പ്രിപ്പയർ ചെയ്ത് പഠിക്കുക. അതൊക്കെ നിങ്ങൾക്ക് ഉപകാരമാകും. നിങ്ങൾ ഒരിക്കലും എന്താ പറയുക നിരുത്സാഹപ്പെടാതെ അടുത്ത പരീക്ഷ ഉണ്ട് എന്ന് അത് വെറുതെ മോട്ടിവേഷൻ പറയല്ല. അടുത്ത പരീക്ഷ ഉണ്ടോ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് ചെറിയ ചെറിയ അബദ്ധങ്ങൾ ഇന്നലെ പറ്റിയില്ലേ, ആ അബദ്ധങ്ങൾ എന്തെങ്കിലും ഒന്ന് തിരുത്തപ്പെടും, തീർച്ചയായിട്ടും പെടും. അങ്ങനെയൊക്കെ തന്നെ ഇവരൊക്കെ കയറിയത്. അല്ലാണ്ട് ഒരു സുപ്രഭാതത്തിൽ ഇവരാരും പൊട്ടിമുളച്ച് ഭയങ്കര സംഭവമായിട്ട് പരീക്ഷ എഴുതി എൺപത്തഞ്ചും തൊണ്ണൂറും വാങ്ങിയവരൊന്നുമല്ല, അറുപത്തഞ്ചും എഴുപതും കിട്ടിയവർ തന്നെയാണ്. അപ്പോൾ നെഗറ്റീവ് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് വരും. നിങ്ങൾ അതിനെക്കുറിച്ച് ബോധേഡ എങ്ങനെ ചിന്തിച്ചിരിക്കേണ്ട. അപ്പൊ മെയ് ഇരുപത്തഞ്ചിന് സ്റ്റാർട്ട് ചെയ്യുന്ന ബാച്ചിലേക്ക് ആർക്കെങ്കിലും ജോയിൻ ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ഈ നമ്പറിലേക്ക് മെസ്സേജ് അയക്കാം. ഇരുപത്തിനാലാം തീയതി വരെ അയക്കട്ടോ നിങ്ങൾക്ക്. അതുകൊണ്ടാണ് ഇരുപത്തഞ്ചാം തീയതി ഇപ്പൊ എസ് സി ആർ ടി പാഠഭാഗങ്ങൾ നമ്മൾ ഈ ഒരു പി ഡി എഫ് ഞാൻ ഗ്രൂപ്പിലിടും കേട്ടോ, ടെലഗ്രാം ചാനലിലിടും. നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടാൻ കമന്റ് ബോക്സിൽ പിൻ ചെയ്യാം. കാരണം ഇതിനകത്ത് എസ് സി ആർ ടി മുഴുവൻ പഠിക്കേണ്ട, ഈ പറയുന്ന ഇരുപത്തഞ്ച് ദിവസം പഠിക്കേണ്ട ചാപ്റ്റേഴ്സ് മാത്രം, ഇമ്പോർട്ടന്റ് ചാപ്റ്റേഴ്സ് മാത്രം ഞാൻ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കാണാം. ഓക്കെ, ഏറ്റവും പുതിയ S C R T by S C R T ഒക്കെ ഇതിന്റെ ക്ലാസ്സുകളും എടുത്തു തരുന്നതാണ് കേട്ടോ. എസ് സി ആർ ടി പ്രധാനപ്പെട്ട ചാപ്റ്റർ എല്ലാം ഈ ദിവസങ്ങളിൽ ഞാൻ ക്ലാസ് എടുത്തു തരും. ഇനി യൂട്യൂബിലൂടെ നൽകുന്ന ക്ലാസ്സിനെ കുറിച്ച് ഞാൻ ഭയങ്കര എന്താ പറയുക അവകാശവാദം ഉന്നയിക്കുന്നില്ല. നാളെ മുതൽ യൂട്യൂബ് ക്ലാസ്സുകൾ നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് രാവിലെയും രാത്രിയൊക്കെ ആയിട്ട് ചിലപ്പോൾ ഒന്നോ രണ്ടോ ക്ലാസ് ഡെയിലി ഉണ്ടാവും, അപ്ലോഡ് ചെയ്യും. അത് പ്രത്യേകമായിട്ട് നിങ്ങൾക്ക് സ്പെഷ്യലായിട്ട് പി വൈ ക്യു ഉൾപ്പെടുത്തിയിട്ടുള്ള ക്ലാസ്സുകളായിരിക്കും. നല്ല അടിപൊളി. എന്ന് വെച്ചാൽ ഒരുപാട് നമുക്കിങ്ങനെ ടോപ്പിക് വൈസ് പഠിപ്പിച്ച് തീർക്കൽ ഇപ്പൊ പ്രാക്ടിക്കൽ അല്ല. അതുകൊണ്ട് ആവശ്യമുള്ള ക്ലാസ്സുകളെല്ലാം കൃത്യമായിട്ട് തരും. അത് നന്നായിട്ട് പഠിക്കുക, അതിന്റെ എക്സാം ഉണ്ടാവും. എ എസ് എമ്മിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നത് എന്ന് വെച്ചാൽ lab ASSISTANT ഇല്ലാത്തവർ നോക്കൂ, അവർക്ക് നമ്മൾ മുമ്പ് കൊടുത്തൊരു ടൈം ടേബിൾ ഉണ്ടായിരുന്നു. ആ ടൈം ടേബിൾ ഒന്നുകൂടിയും നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ് ഡേ വൺ എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ആ ഡേ വൺ എന്ന് പറയുമ്പോൾ ഇത് ഞാൻ ഫ്രീ ആയിട്ട് ടെലഗ്രാം ചാനൽ നാളെ എന്ന് വെച്ചാൽ ഇരുപത്തി അഞ്ചാം തീയതി നമ്മൾ സ്റ്റാർട്ട് ചെയ്ത ദിവസം മുതൽ ഇടും.
ഈ time table നിങ്ങൾക്ക് എല്ലാവർക്കും ഫ്രീ ആയിട്ട് ടെലഗ്രാം ചാനലിൽ കിട്ടും. നിങ്ങൾ പേയ്മെന്റ് ഒന്നും ചെയ്യണ്ട. ഇതിന്റെ ടോപ്പിക്, ഇതിന്റെ വീഡിയോ ക്ലാസ്സിന്റെ ലിങ്ക്, ഇതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഓക്കെ, ഡേ രണ്ട് കണ്ട നിങ്ങൾക്ക് മസ്തിഷ്കം, ദേശീയ പ്രസ്ഥാനങ്ങൾ, ഡേ മൂന്ന് എന്ന് പറഞ്ഞുകൊണ്ട് ഒക്കെ കോടതികൾ, പോക്സോ ആക്ട്, പോക്സോ ഒക്കെ നിങ്ങൾ ചോദിച്ചു ചോദിച്ചില്ലേ? അങ്ങനെ നിങ്ങൾ ഡേ അഞ്ച്, ഡേ ഏഴ്, ഡേ പത്ത്, പതിനൊന്ന് കണ്ട നിങ്ങൾ പതിനാറ്, പതിനേഴ്, പതിനെട്ട്, പത്തൊൻപത്, ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, എഴുത്തുകാർ, തൂലികാ നാമങ്ങൾ, ഊർജ്ജ സ്രോതസ്സുകളെ ഇരുപത്തിയാറ് വരെ എത്തി നിൽക്കുകയാണ്. എന്തുകൊണ്ടാണ് ഞാൻ ഇരുപത്തിയേഴ് തരാത്തത്? ഇരുപത്തിയേഴ് ആകുമ്പോഴേക്കും നിങ്ങളുടെ lab ASSISTANT exam ആവും. അപ്പൊ lab ASSISTANT exam കഴിഞ്ഞ ശേഷം അതുമായി ബന്ധപ്പെട്ട് എ എസ് എമ്മുകാർ പഠിക്കേണ്ടവരുണ്ടാവും. അവർക്ക് വേണ്ടി നമ്മൾ വീണ്ടും എന്ത് ചെയ്യും, ഇതേ ബാക്കി എ എസ് എമ്മിന്റെ ബാക്കിയായിട്ട് ഒരു റിവിഷൻ, അപ്പോഴത്തേക്ക് ഡേറ്റ് വരും നമുക്ക് പ്രതീക്ഷിക്കാം. എ എസ് എമ്മിന്റെ എ എസ് എമ്മിന്റെ ഡേറ്റ് വന്നാൽ അത് ഫിനിഷ് ചെയ്യുന്ന രൂപത്തിലോട്ട് ടൈം ടേബിൾ സെറ്റ് ചെയ്ത് തരും. എന്താണെങ്കിലും ജൂലൈ ഒന്നാം തീയതി വരെ നിങ്ങൾക്ക് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം കിട്ടി നല്ല വൃത്തിക്ക് പഠിക്കാൻ എന്നെ നമ്മുടെ ഗ്രൂപ്പിന്, നമ്മുടെ ടീമാണ്, ആ ടീമിലൊക്കെ വിശ്വാസം ഉണ്ടെങ്കിൽ ടെലഗ്രാമിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ മറക്കണ്ട. ഒരു കാരണവശാലും നിങ്ങൾ ഒരുപാട് സ്ഥാപനങ്ങൾ നിങ്ങൾ പഠിക്കണം, അതൊക്കെ നിങ്ങൾക്ക് പഠിക്കാം. നിങ്ങൾ പ്രമുഖ ആപ്പ് എടുത്ത് പഠിക്കുന്ന അവിടെ പഠിക്കാം, ഓഫ്ലൈനിൽ പോകുന്നുണ്ടാവും അവിടെ പഠിക്കാം. നിങ്ങൾ പല ഫ്രീ ചാനലുകളും കാണുന്നുണ്ടാവും ടെലഗ്രാമിൽ, അതൊക്കെ ഫോളോ ചെയ്തോളൂ. അതോടൊപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ പറഞ്ഞ ചെറിയൊരു ഫീസ് നിങ്ങളൊരു മാസം റീചാർജ് ചെയ്യുന്നൊരു പകുതി എമൗണ്ട് ഒക്കെ ആവുന്നുള്ളൂ. നിങ്ങൾക്ക് ജൂലൈ ഒന്നാം തീയതി വരെ ഇങ്ങനെയൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും അത് മുതൽക്കൂട്ടാവും. ഒന്നുമില്ലെങ്കിൽ current affairs ഞാൻ പറഞ്ഞല്ലോ, അത് നിങ്ങൾക്ക് സെറ്റ് ആവും. നിങ്ങൾ ഈ കൊടുക്കുന്ന പൈസക്ക് വസൂലാണ്. അത് ഞാൻ വെറുതെ പറയല്ല. നിങ്ങൾ നമ്മുടെ പിള്ളേർ അവർ ഒരുപക്ഷെ കമന്റ് ചെയ്യണ്ടാവും ഇതിന് താഴെ, അവർക്ക് എത്ര പേർക്ക് ഉപകാരപ്പെട്ടു എന്ന് എനിക്കറിയില്ല. ഞാൻ അവരോട് പറഞ്ഞ് കമന്റ് ചെയ്യിപ്പിക്കല്ല, ചെയ്യണ്ടാവും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കാരണം അത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും. അപ്പൊ നിങ്ങൾ നന്നായിട്ട് പഠിക്കുക പിള്ളേരെ. നിങ്ങൾ വിചാരിച്ച ജോലിയിൽ എത്തുന്നവരെ നിങ്ങളെ പഠനം നിർത്തരുത്. അത് മാത്രമേ എനിക്ക് നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്യാനുള്ളൂ. നമുക്ക് തൊട്ടടുത്ത ഈ പറഞ്ഞ lab ASSISTANT first video ക്ലാസ്സുമായി ഞാൻ വരും. അപ്പൊ എല്ലാവരും നന്നായിട്ട് പഠിക്കാൻ പറ്റട്ടെ, പഠിക്കണം എന്ന് മാത്രമേ പറയുള്ളൂ. നമുക്ക് വീണ്ടും കാണാം കേട്ടോ. ശരി, ഗുഡ് ബൈ, thank you.